Nayanthara യും ധനുഷും തമ്മിലുള്ള തുറന്ന പോര് തമിഴ് സിനിമാ ലോകത്തെ രണ്ട് തട്ടിലാക്കിയിരിക്കുകയാണ്. ധനുഷ് നിർമ്മിച്ച nayanthara നായികയായ നാനും റൗഡി താൻ എന്ന സിനിമയിലെ രംഗങ്ങൾ nayantharaയുടെ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയിൽ ഉപയോഗിക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കം തമിഴ് സിനിമാ ലോകത്തെ രണ്ട് സൂപ്പർ താരങ്ങൾ തമ്മിലുള്ള തുറന്ന പോരിലേക്ക് എത്തിയിരിക്കുകയാണ്. ധനുഷിനെതിരായ nayantharaയുടെ തുറന്ന കത്തോടെയാണ് സംഭവം ചർച്ചയാകുന്നത്. ഇതിനു പിന്നാലെ രണ്ട് പക്ഷത്തും ചേർന്ന് ആരാധകരും താരങ്ങളും പ്രതികരണങ്ങളുമായി എത്തി. nayantharaയെ അനുകൂലിച്ച് ധനുഷിനൊപ്പം അഭിനയിച്ച നായികമാർ പോലും രംഗത്തെത്തിയിരുന്നു. ഇതേസമയം സോഷ്യൽ മീഡിയയിൽ നിന്നും കടുത്ത സൈബർ ആക്രമണം തന്നെ nayanthara നേരിടുകയും ചെയ്തു. nayantharaയുടെ ഭൂതകാലം പോലും സോഷ്യൽ മീഡിയ ചികഞ്ഞെടുത്ത് ചർച്ചയാക്കുന്നുണ്ട്. ഇതിനിടെ nayantharaയ്ക്കെതിരെ മുമ്പൊരിക്കൽ മലയാള നടി മമത മോഹൻദാസ് നടത്തിയ പരോക്ഷമായൊരു പരാമർശം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. രജനീകാന്ത് ചിത്രത്തിലെ തന്റെ പാട്ട് രംഗം ചിത്രത്തിലെ നായികയുടെ ഇടപെടൽ മൂലം ഇല്ലാതായെന്ന മമതയുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കിയത്. ആരുടെയും പേരെടുത്ത് പറയാതെയായിരുന്നു മമതയുടെ പരാമർശം. എങ്കിലും കഥയിലെ വില്ലത്തി nayantharaയാണെന്ന് സോഷ്യൽ മീഡിയ വിധിക്കുകയായിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ മുമ്പൊരിക്കൽ നടി മാളവിക മോഹനൻ പറഞ്ഞതും സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കുകയാണ്. ഒരിക്കൽ ഒരു അഭിമുഖത്തിലാണ് മാളവിക പേരെടുത്ത് പറയാതെയുള്ള പരാമർശം നടത്തിയത്. മാളവിക പറഞ്ഞത് nayantharaയെക്കുറിച്ചാണെന്ന് തന്നെ അന്ന് സോഷ്യൽ മീഡിയ ആരോപിച്ചിരുന്നു. ഞാൻ അടുത്തിടെ കണ്ടതാണ് ഒരു സൂപ്പർ നായിക ഒരു ആശുപത്രി രംഗത്തിൽ ഭയങ്കര മേക്കപ്പ് ഒക്കെ ഇട്ട്, കണ്ണിൽ ഐലൈനർ ഇട്ട്, മുടിയൊക്കെ സ്റ്റൈൽ ചെയ്ത്, ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ആരാണ് അങ്ങനെ മരിക്കാൻ കിടക്കുക എന്ന ചിന്തയാണ് എനിക്ക് പോയത്. ഇതിപ്പോൾ കൊമേഴ്ഷ്യൽ സിനിമ ആണെങ്കിലും കുറച്ചെങ്കിലും റിയലിസ്റ്റിക് ആവണ്ടേ എന്നായിരുന്നു മാളവിക അന്ന് നടത്തിയ പ്രസ്താവന. പിന്നാലെ മാളവികയുടെ പരാമർശത്തിന് മറുപടിയുമായി nayanthara തന്നെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. മാളവികയുടെ പേരെടുത്ത് പറയാതെയായിരുന്നു nayantharaയുടെ പ്രതികരണം. ഒരു അഭിമുഖത്തിൽ മറ്റൊരു നടി എന്റെ പേര് പറഞ്ഞില്ല, പക്ഷേ ഒരു ഹോസ്പിറ്റൽ രംഗത്തിൽ അവരെ മുടിയൊക്കെ നന്നായി വെച്ച് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കണ്ടു, ഇതൊക്കെ ആശുപത്രി സീനിൽ എങ്ങനെയെന്നായിരുന്നു അവരുടെ ചോദ്യം. ആശുപത്രി സീനിൽ മുടിയൊക്കെ പറത്തി അഭിനയിക്കുന്ന എന്തിനാണ്? റിയലിസ്റ്റിക് സിനിമയും കൊമേഴ്ഷ്യൽ സിനിമയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് എന്നാണ് nayanthara അന്ന് പറഞ്ഞത്. ഒരു റിയലിസ്റ്റിക് സിനിമ ചെയ്യുമ്പോൾ എല്ലാം ശ്രദ്ധിച്ച് അങ്ങേയറ്റം പോയി വേണം ചെയ്യാൻ. കൊമേഴ്ഷ്യൽ സിനിമ ആയതുകൊണ്ട് തന്നെ എന്റെ സംവിധായകൻ പറഞ്ഞത് അതിന്റെ ആവശ്യമൊന്നുമില്ലെന്നാണ്. അവർക്ക് അങ്ങനെയായിരുന്നു വേണ്ടത്. സിനിമകൾക്ക് അനുസരിച്ച് അത് മാറുമെന്നായിരുന്നു nayanthara പ്രതികരിച്ചത്. ഇത്തരത്തിൽ മുൻപ് നടന്ന കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കി ചർച്ച ചെയ്യുകയാണ് സോഷ്യൽ മീഡിയ.